പെങ്ങാമുക്ക് ചെറുവള്ളിക്കടവിൽ പാടത്ത് ശുചിമുറി മാലിന്യം തള്ളിയത് കർഷകനെ പ്രതിസന്ധിയിലാക്കി. മാലിന്യം നിറഞ്ഞ പാടത്ത് കൃഷി ഇറക്കാനാകാതെ തൊഴിലാളികൾ മടങ്ങി. ഇതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വലയുകയാണ് കർഷകനായ ചെറുള്ളിയിൽ വീട്ടിൽ വിനോദ്. ചെറുവള്ളിക്കടവ് പാലത്തിന് സമീപം ഒരേക്കർ സ്ഥലത്താണ് വിനോദ് നെൽകൃഷി ചെയ്യാനായി പാടം പാട്ടത്തിനെടുത്തത്. ട്രാക്ടർ പൂട്ടിയ പാടത്ത് രാത്രിയിൽ ശുചിമുറി മാലിന്യം തള്ളുകയായിരുന്നു. ഞാറു നടാൻ ഒരുക്കങ്ങൾ പൂർത്തിയായ പാടത്ത് ശുചിമുറി മാലിന്യം നിറഞ്ഞതോടെ ഈ ഭാഗത്ത് കൃഷിയിറക്കാൻ കഴിയാതെയായി. മുൻപും ഈ ഭാഗത്ത് മാലിന്യം തള്ളാറുണ്ടെന്ന് കുടുംബശ്രീ അംഗങ്ങൾ പറഞ്ഞു. പലതവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്ന് കുടുംബശ്രീ അംഗങ്ങൾ കുറ്റപ്പെടുത്തി. മേഖലയിൽ സി സി ടി വി സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇങ്ങനെ തട്ടിക്കൊണ്ട് എനിക്ക് കുറേ ഭാഗങ്ങൾ കൃഷി ചെയ്യാൻ പറ്റാതെ ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇത് ഉണ്ടായിട്ട് കുറച്ച് ദിവസമായിട്ട് പോലും പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ മെമ്പർമാർ വഴിയോ അതല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നോ ഇതൊന്ന് അന്വേഷിക്കാനോ ഇതെന്താന്ന് പോലും അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി ഇത് അത് മാത്രമല്ല, ഇങ്ങനെ ഞങ്ങളെന്തെങ്കിലും ഒരു പരാതി ഞാൻ മരത്തിൻ്റെ പേരിൽ തന്നെ കൊടുത്തിട്ട് അതിനെതിരെ ഒരു നടപടി ഉണ്ടാവാത്തതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് നഷ്ടങ്ങളിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞങ്ങൾ നട്ടതല്ല, ഈ വേസ്റ്റ് വന്നിട്ട് വേസ്റ്റ് അങ്ങനെ ഒഴുകിയിട്ട് നട്ട ഞാറ് പോലും പിടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്.